പ്രഭാഷകനും എഴുത്തുകാരനും. മുസ്ലിം ലീഗിൽ നിന്ന് വന്ന് ഇടത് പാളയത്തിലെത്തിയ ഉടൻ കുഞ്ഞാലിക്കുട്ടിയെ തറപ്പറ്റിച്ച പുലിക്കുട്ടി. ലീഗിന്റെ ഉരുക്കുകോട്ടയായിരുന്ന കുറ്റിപ്പുറം മണ്ഡലത്തിന്റെ ചരിത്രം ഈ ചരിത്രാധ്യാപകൻ മാറ്റിയെഴുതിയപ്പോൾ UDFന് ചില കണക്കുകൾ തെറ്റി. 2011-ൽ തവനൂർ മണ്ഡലം രൂപീകരിച്ചപ്പോഴും കന്നിയങ്കത്തിന്റെ വിജയം KT ജലീലിനൊപ്പം നിന്നു. ഇടതുപക്ഷക്കാരൻ എന്നതിനൊപ്പം വ്യക്തിപ്രഭാവത്തിലൂടെ നേടിയ സ്വീകാര്യതയായിരുന്നു പ്രധാനം. ശബ്ദവും പ്രഭാഷണ ശൈലിയും പാർട്ടി പ്രവർത്തകർക്കൊപ്പം പൊതുജനങ്ങൾക്കും ആവേശം നൽകി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാകുമ്പോഴാണ് നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പരസ്യമായി പ്രതിഷേധിച്ച് ജലീൽ പുറത്താവുന്നത്. തുടർന്ന് LDFിലേക്ക് മാറിയപ്പോഴെല്ലാം വേണ്ടത്ര പരിഗണന ലഭിക്കാതെ ജലീൽ തിരികെ വരുമെന്ന് ലീഗ് പ്രത്യാശിച്ചു. എന്നാൽ പുലിക്കുട്ടിയായി വന്ന ജലീലിന് CPIM മറ്റാരേക്കാളും പിന്തുണ നൽകി.
സസ്പെൻഷനിലൂടെ എന്നെ ജനങ്ങളിൽ നിന്ന് അകറ്റാമെന്നാണ് മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും കരുതിയിരിക്കുന്നത്.
ചെറിയ കാലം കൊണ്ട് പിണറായിയുടെ വിശ്വസ്തനായി മാറി. മൂന്നാമതും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പ്രതികൂല സാഹചര്യത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും നാട്ടുകാർ സ്വീകരിച്ചു.
വലിയ ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിനവർക്ക് കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിലാണ് ഇതിനവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
തവനൂർ രണ്ടാമതും ജലീലിനൊപ്പം. രണ്ടിരട്ടിയിലേറെ വർദ്ധിച്ച ഭൂരിപക്ഷം പലർക്കുമുള്ള മറുപടി കൂടിയായിരുന്നു. കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ചപ്പോൾ പുതിയ അംഗീകാരം കൂടി തേടിയെത്തി. നേരത്തെയുണ്ടായിരുന്ന ജില്ലയിലെ 5 മന്ത്രിമാർക്ക് പകരം ഒറ്റയാൻ. ഇപ്പോൾ ജില്ലയുടെ പ്രതീക്ഷ കൂടിയാണ് KT Jaleel. ഇനി കൂടുതൽ പ്രവർത്തന മേഖലയിലേക്ക്. ഷമീമ സലാം, മാതൃഭൂമി ന്യൂസ്, തിരൂർ. UDFന് ചില കണക്കുകൾ തെറ്റി. 2011-ൽ തവനൂർ മണ്ഡലം രൂപീകരിച്ചപ്പോഴും കന്നിയങ്കത്തിന്റെ വിജയം KT ജലീലിനൊപ്പം നിന്നു. ഇടതുപക്ഷക്കാരൻ എന്നതിനൊപ്പം വ്യക്തിപ്രഭാവത്തിലൂടെ നേടിയ സ്വീകാര്യതയായിരുന്നു പ്രധാനം. പുറത്താവുന്നത്. തുടർന്ന് LDFിലേക്ക് മാറിയപ്പോഴെല്ലാം വേണ്ടത്ര പരിഗണന ലഭിക്കാതെ ജലീൽ തിരികെ വരുമെന്ന് ലീഗ് പ്രത്യാശിച്ചു. എന്നാൽ പുലിക്കുട്ടിയായി വന്ന ജലീലിന് CPIM മറ്റാരേക്കാളും പിന്തുണ നൽകി.
സസ്പെൻഷനിലൂടെ എന്നെ ജനങ്ങളിൽ നിന്ന് അകറ്റാമെന്നാണ്
ചെറിയ പ്രഭാഷകനും എഴുത്തുകാരനും. മുസ്ലിം ലീഗിൽ നിന്ന് വന്ന് ഇടത് പാളയത്തിലെത്തിയ ഉടൻ കുഞ്ഞാലിക്കുട്ടിയെ തറപ്പറ്റിച്ച പുലിക്കുട്ടി. ലീഗിന്റെ ഉരുക്കുകോട്ടയായിരുന്ന കുറ്റിപ്പുറം മണ്ഡലത്തിന്റെ ചരിത്രം ഈ ചരിത്രാധ്യാപകൻ മാറ്റിയെഴുതിയപ്പോൾ UDF കാലം കൊണ്ട് പിണറായിയുടെ വിശ്വസ്തനായി മാറി.
മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും കരുതിയിരിക്കുന്നത്.
മൂന്നാമതും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പ്രതികൂല സാഹചര്യത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും നാട്ടുകാർ സ്വീകരിച്ചു.
വലിയ ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിനവർക്ക് കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിലാണ് ഇതിനവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം.
തവനൂർ രണ്ടാമതും ജലിതവും പ്രഭാഷണ ശൈലിയും പാർട്ടി പ്രവർത്തകർക്കൊപ്പം പൊതുജനങ്ങൾക്കും ആവേശം നൽകി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാകുമ്പോഴാണ് നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പരസ്യമായി പ്രതിഷേധിച്ച് ജലീൽ.